ഓം നമഃ ശിവായ. ശിവമാർഗം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നൂറ്റിയെട്ട് ശിവാലയങ്ങളിൽ ഉൾപ്പെട്ട കണ്ണൂർ ജില്ലയിലെ പ്രശസ്തമായ കൊട്ടിയൂർ ശിവക്ഷേത്രത്തിലാണ്. കൊട്ടിയൂരിലേക്കുള്ള ഈ യാത്ര വയനാടൻ കാടുകളിലൂടെയായിരുന്നു. ഞങ്ങൾ പോയത് മാനന്തവാടിയിൽ നിന്നാണ്. പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടുള്ള യാത്ര. കൊട്ടിയൂരിൽ രണ്ട് ക്ഷേത്രമുണ്ട്. ഒന്ന് ഇക്കരെ കൊട്ടിയൂർ, രണ്ട് അക്കരെ കൊട്ടിയൂർ. മൂലക്ഷേത്രം അക്കരെ കൊട്ടിയൂരാണ്. അത് വാവലിപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്നു. വൈശാഖകാലത്ത് ഇടവത്തിൽ ചോതി മുതൽ മിഥുനത്തിൽ ചോതി വരെ ഉത്സവസമയത്ത് മാത്രമാണ് പൂജകൾ നടക്കുന്നത്. ബാക്കി കാലത്ത് ഇക്കരെ കൊട്ടിയൂരിൽ തിടമ്പിൽ സാന്നിധ്യമരുളുന്നു. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ. കിഴക്കോട്ടാണ് ദർശനം. ക്ഷേത്രത്തിൽ അകത്തു പ്രവേശിച്ചപ്പോഴുള്ള ശാന്തത അനിർവചനീയം. ഇവിടെ ദക്ഷിണാമൂർത്തി മാത്രമേ ഉപദേവനായുള്ളൂ. ക്ഷേത്രത്തിന് മുന്നിൽ തന്നെ ആർക്കും പ്രവേശനമില്ലാത്ത ആയില്യാർക്കാവുണ്ട്. അവിടെ ഉത്സവകാലത്ത് ഗൂഢപൂജകൾ നടക്കുന്നു. ക്ഷേത്രത്തെക്കുറിച്ചും ഉത്സവത്തെക്കുറിച്ചും കൊട്ടിയൂർ ദേവസ്വം ചെയർമാനും പാരമ്പര്യ ട്രസ്റ്റിയുമായ ശ്രീ തെറ്റയിൽ നാരായണൻ നായർ സംസാരിക്കുന്നു.
ഞാൻ കൊട്ടിയൂർ ദേവസ്വം ചെയർമാനാണ്. പേര് തിട്ടയിൽ നാരായണൻ നായർ. ഞങ്ങൾ പാരമ്പര്യ ട്രസ്റ്റിമാരാണ്. ഇത് കൊട്ടിയൂർ മഹാക്ഷേത്രത്തിൻ്റെ ഇക്കരെ കൊട്ടിയൂരുള്ള സ്ഥലമാണ്, ക്ഷേത്രമാണിത്. യാഗം നടന്നത് ഇവിടുന്ന് അക്കരെയാണ്. അക്കരെ ക്ഷേത്രത്തിൽ ജ്യോതി വിളക്ക് തെളിയുന്നതിനോടുകൂടിയാണ് ഉത്സവം ആരംഭിക്കുന്നത്.
ചോതി മുതൽ ചോതി വരെ. ചോതിക്ക് വറ്റടി, ചോതിക്ക് വിളക്ക് തെളിഞ്ഞാൽ വറ്റടി. ഉത്സവം ചോതിക്ക് ലാസ്റ്റത്തെ ചോതിക്ക് ഉത്സവമില്ല, ചിത്ര വരെയുള്ള ഉത്സവം. ചിത്രത്തിന് കല, ചിത്രക്ക് കലശാട്ട്. അപ്പോൾ കളവ കലപൂജ, കലശപൂജ, കലശാട്ടം അങ്ങനെയാണ് അവസാനത്തെ ഭാഗത്ത്. അത് എല്ലാ ദിവസവും വലിയ ജനത്തിരക്കായിരിക്കും. ഇത് ഉഗ്രമൂർത്തിയായ ശിവൻ്റെ ക്ഷേത്രമാണ്. ഇത് യാഗം നടന്ന, ദക്ഷയാഗം നടന്ന സ്ഥലമാണ്. ദക്ഷപ്രജാപതി ആയിരിക്കുന്ന ദക്ഷൻ ബ്രഹ്മാവിൻ്റെ മകനും ബ്രഹ്മസഭയുടെ അധ്യക്ഷനുമായ ദക്ഷൻ ആണ് ഈ യാഗം നടത്തിയത്. അത് ശിവനെ ഒഴിച്ചാണ് യാഗം നടത്തിയത്. മറ്റുള്ള ക്ഷേത്രങ്ങളിലെല്ലാം വിഷ്ണു ക്ഷേത്രത്തിൽ മാത്രമാണ് ഹരിഗോവിന്ദ വിളിച്ചുകൊണ്ട് പോകുന്നത്. എന്നാൽ ഇവിടെ അതേപോലെ തന്നെ ഹരിഗോവിന്ദ വിളിച്ചുകൊണ്ടാണ് പോവുക. കാരണം അന്ന് യാഗം നടക്കുന്ന സമയത്ത് ശിവനില്ലായിരുന്നു, വിഷ്ണു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ ഓ
പിന്നീടാണ് ശിവൻ വന്നത്. അതുകൊണ്ടാണ് ആദ്യം ഹരിഗോവിന്ദ എന്ന് വിളിച്ചുകൊണ്ട് പോകുന്നത്.
അത് ശരി.
യാഗം തുടങ്ങുന്ന അങ്ങനെയാണ്. പിന്നെയാണ് ശിവൻ പ്രതിഷ്ഠ ഉണ്ടാവുന്നത്. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മുന്നിൽ നിന്നാരും തൊഴാൻ പാടില്ല. മുന്നിൽ നിന്ന് എല്ലാവരും പുറകുവശത്തുനിന്നാണ് തൊഴുക. ഈ ഉഗ്രമൂർത്തിയുടെ മുന്നിൽ നിന്ന് തൊഴണ തൊഴണമെന്നുണ്ടെങ്കിൽ സ്വർണ്ണക്കുടം വെച്ച് അല്ലെങ്കിൽ വെള്ളിക്കുടം വെച്ച് മാത്രമേ തൊഴാൻ പറ്റൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ അടിയന്തര യോഗം മുൻപാകെയാണ് സ്വർണ്ണക്കുടം വെള്ളിക്കുടം വെക്കുന്നത്.
ഉം.
അങ്ങനെയാണ് തൊടുന്നത്. മുന്നിൽ തൊടുന്നത് ആൾക്കാർ അങ്ങനെയാണ്. അതൊരു ദിവസം നൂറ് നൂറ്റൻപത് ആൾക്കാർ അങ്ങനെ ഉണ്ടാവും അടിയന്തര യോഗം മുൻപാകെ തൊടുന്നത്. ഉത്സവം തുടങ്ങിയാൽ യാതൊരു തരത്തിലുള്ള മറ്റുള്ള സ്ഥലത്ത് പോലുള്ള വെടിക്കെട്ടുകളോ അങ്ങനെ ഒന്നുമില്ല.
ഓ
എല്ലാം പൂജാതി കർമ്മങ്ങളും തികച്ചും ഇതാ. മറ്റ് പല ക്ഷേത്രങ്ങളും നമ്മുടെ നാട്ടിൽ കാണുന്ന സാധാരണ ക്ഷേത്രങ്ങളിലെല്ലാം ഒരു നവകമാണ് ആടുക ആടുന്നു ആടുക ഒരു കൊല്ലത്തിലൊരു നവകം. എന്നാൽ ഇവിടെ അങ്ങനെയല്ല. ഈ ഇരുപത്തിയേഴ് ദിവസവും നവകം ആടി ആടും.
ഓ
ഈ വിഗ്രഹത്തിൻ്റെ ചൈതന്യത്തെ കുറയാതിരിക്കാനാണ് ഈ നവകം ആടുന്നത്. അത് ഇരുപത്തിയേഴ് ദിവസവും നവകം ആടിക്കൊണ്ടാണ് ഈ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളെ വന്ന് തൊഴുമ്പോൾ വിഗ്രഹത്തിൻ്റെ ചൈതന്യത്തിന് ലോപം വരാതിരിക്കാൻ അങ്ങനെ ചെയ്യുക.
അത് ശരി.
അപ്പോൾ എല്ലാം ശിവൻ്റെ പാർവതിയുടെയും, അതായത് സതീദേവി ദഹിച്ച സ്ഥലമുണ്ട്. സതീദേവി ജീവത്യാഗം, അതായത് സ്വന്തം ശരീരത്തിലുള്ള അഗ്നിയെ വർദ്ധിപ്പിച്ച് യോഗാഗ്നിയിൽ ദഹിച്ചളയാണ്.
ഓ
അഗ്നി വേറെ അഗ്നിയല്ല, സ്വന്തം നമ്മളെ മനുഷ്യൻ്റെ ശരീരത്തിൽ തന്നെയുള്ള രക്തം അഗ്നിയുണ്ടല്ലോ, അതുപോലെ ആ അഗ്നിയെ ജ്വലിപ്പിച്ച് സ്വന്തം ശരീരം അതിലാണ് ദഹിപ്പിച്ചു കളയുന്നത്. ആ സ്ഥലമാണ് പിന്നെ അമ്മാർക്കിൽ എന്ന് പറയുന്ന സ്ഥലം.
ശംഭോ മഹാദേവ.